ഇന്ത്യൻ സൂപ്പർ ലീഗ് സംബന്ധമായും മറ്റു കായിക വാർത്തകൾക്കായും നമ്മുടെ ചാനൽ പിന്തുടരൂ. Kerala Blasters എഫ് സി മറ്റൊരു ആവേശകരമായ മത്സരത്തിനായി ഇറങ്ങുകയാണ്. ഇത്തവണ നമ്മുടെ എതിരാളികൾ കരുത്തരായ മുംബൈ സിറ്റി എഫ് സി ആണ്. ഇത്തവണ കൊച്ചിയിൽ വെച്ചാണ് ഈ ആവേശകരമായ മത്സരം നടക്കുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ് സിയുമായിട്ട് എവേ മത്സരം കളിച്ചിരുന്നു. അന്ന് ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടേണ്ടിയും വന്നിരുന്നു. ആ മത്സരത്തിൽ പല നാടകീയമായ രംഗങ്ങൾക്കും നമ്മൾ സാക്ഷിയായതാണ്. നമ്മുടെ താരമായിട്ടുള്ള റൈറ്റ് ബാക്കിൽ കളിക്കുന്ന പ്രബീർ ദാസിന്റെ കഴുത്ത് നെരുക്കി പിടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ ആ മത്സരത്തിൽ കണ്ടിരുന്നു. ഏതായാലും ഇതിനൊക്കെ ഒരു പകരം ചോദിക്കാനായിട്ട്, വിജയത്തിലൂടെ ഒരു പകരം ചോദിക്കാനായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി മത്സരത്തിനായി ഇറങ്ങുകയാണ്. ഏതായാലും ആരാധകരും ഏറെ ആവേശത്തോടെയാണ് ഈ മത്സരത്തെ നോക്കിക്കാണുന്നതും. മത്സരത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ മത്സരത്തിന്റെ ഒരു സ്കോർ പ്രവചനം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. മത്സരത്തിലെ എൻ്റെ ഒരു പ്രവചനം ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ് സിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തുമെന്നതാണ്. രണ്ടേ ഒന്നിന് ബ്ലാസ്റ്റേഴ്സ് വിജയം ഈ മത്സരത്തിൽ സ്വന്തമാക്കുമെന്നതാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. നിങ്ങളുടെ പ്രഡിക്ഷനും നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം. മുംബൈ സിറ്റി എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാല് സുപ്രധാന താരങ്ങൾക്ക് ഈ മത്സരം സസ്പെൻഷൻ മൂലം കളിക്കാനാകില്ല. റെഡ് കാർഡിന്റെ സസ്പെൻഷൻ മൂലമാണ് ഇവർക്ക് ഈ മത്സരം കളിക്കാനാകാത്തത്. വിദേശ താരമായിട്ടുള്ള ഗ്രെഗ് സ്റ്റുവർട്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള വിക്രം പ്രതാപ് സിംഗ്, രാഹുൽ ബേക്കെ, ആകാശ് മിശ്ര എന്നീ താരങ്ങൾക്കാണ് ഈ മത്സരം സസ്പെൻഷൻ മൂലം നഷ്ടമാകുന്നത്. നമുക്കറിയാം, മുംബൈ സിറ്റി എഫ് സി കഴിഞ്ഞ മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടാണ് കളിച്ചിരുന്നത്. ആ മത്സരത്തിൽ ഇവർക്ക് റെഡ് കാർഡ് കാണുകയും അതുപോലെ തന്നെ തുടർന്നുള്ള മത്സരങ്ങൾ ഇവർക്ക് സസ്പെൻഷൻ മൂലം കളിക്കാൻ സാധിക്കുകയുമില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് വന്നാൽ നമ്മുടെ ആശാൻ ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണ്. നമുക്കറിയാം, പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരം ബ്ലാസ്റ്റേഴ്സിനായി നിയന്ത്രിച്ചിരുന്നത് അസിസ്റ്റന്റ് പരിശീലകനായിട്ടുള്ള ഫ്രാങ്ക് ഡോവലായിരുന്നു. ഏതായാലും ഈ മത്സരത്തിലേക്ക് നമ്മുടെ ആശാൻ തിരിച്ചു വരികയാണ് ഒരു മത്സരത്തിന്റെ സസ്പെൻഷന് ശേഷം. മത്സരത്തിൽ മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പോസിബിൾ ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ പോസ്റ്റിൽ സച്ചിൻ സുരേഷ് തന്നെ തുടരും. ഇനി ഡിഫൻസിൽ സെന്റർ ബാക്ക് പൊസിഷനുകളിൽ നമ്മുടെ മിലോസ് ഡ്രിൻസ്കിച്ചും അതുപോലെ തന്നെ ക്യാപ്റ്റൻ ബാൻഡ് അണിഞ്ഞുകൊണ്ട് നമ്മുടെ മാർക്കോ ലെസ്കോവിച്ചും കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. റൈറ്റ് വിൻ ബാക്കായിട്ട് പ്രബീർ ദാസും ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് നവോച്ച സിംഗും കളിച്ചേക്കാം. മധ്യനിരയിൽ ഡബിൾ പ്യൂട്ടിൽ വിപിൻ മോഹനനും അതുപോലെ തന്നെ അസറും, റൈറ്റ് ഫ്ലാങ്കിൽ സൗരവ് മണ്ഡാലും ലെഫ്റ്റ് ഫ്ലാങ്കിൽ ഐമനും, അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ക്വാമി പെപ്രയും ദിമിത്രിയോസ് ഡയമണ്ടഗോസും ഒരുമിച്ചിറങ്ങാനുള്ള സാധ്യതകളും കാണുന്നു. ഇത് ജസ്റ്റ് ഒരു സാധ്യത പോസിബിൾ ഇലവൻ മാത്രമാണ്. ഒരുപക്ഷെ കോച്ച് ഇവാൻ വുക്കോമനോവിച്ചിന് കീഴിൽ പുതിയ തന്ത്രങ്ങളായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കളത്തിലേക്ക് ഇറങ്ങുക. ഒരുപക്ഷെ നമ്മുടെ ജപ്പാൻ താരമായിട്ടുള്ള ഡെയ്സുക്കി സക്കായിനെ ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഇലവനിലേക്ക് കൊണ്ടുവന്നേക്കാം. ഏതായാലും കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് ഏത് തരത്തിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ടീമിനെ അണിനിരത്തുക എന്നത് തീർച്ചയായിട്ടും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മധ്യനിരയിൽ അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള മത്സരങ്ങൾ കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മധ്യനിരയിൽ ഒരു സ്ട്രോങ് ബിൽഡപ്പ് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. Coach Ivan Vukomanovic Mumbai city F സിക്കെതിരെ ഏത് തന്ത്രമായിരിക്കും ഉപയോഗപ്പെടുത്തുക എന്നത് നമുക്ക് കണ്ടറിയാം. ദിമിത്രിയോസിനെയും ക്വാമി പെപ്രയെയും മുന്നേറ്റ നിരയിൽ അണിനിരത്തിക്കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിനെയും സമീപിപ്പിക്കുന്നത്.
ഏതായാലും ഈ മത്സരത്തിലെ സ്കോർ പ്രവചനം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആവേശകരമായ മത്സരം ഡിസംബർ ഇരുപത്തിനാലാം തീയതി വരുന്ന ഞായറാഴ്ചയാണ്. രാത്രി എട്ട് മണിക്കാണ് മത്സരത്തിന്റെ കിക്ക് ഓഫ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.